പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഞാൻ കേട്ടു. അവിടുന്ന് പറഞ്ഞു, ഹസലത്താനി, രണ്ട് കാര്യങ്ങൾ, ലാ യുഹ്സിഹിമ റജുലുൻ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ ജന്ന, അവ ശീലമാക്കിയ ഏതൊരു മുസ്ലിമും സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. വയസീറുൻ യഅമലുഹ വഖലീലുൻ യഅമലുഹ, അത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ചെയ്യുന്നവർ വളരെ കുറവുമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അത് ജീവിതത്തിൽ ശീലമാക്കി ചെയ്യുന്ന ആളുകൾ അവർക്ക് സ്വർഗപ്രവേശനം സാധ്യമാണ് എന്നാണ്. എന്നിട്ട് പ്രവാചകൻ അത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ചെയ്യുന്നവരാണെങ്കിൽ വളരെ കുറവുമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത സംഗതി ഒന്ന്, എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്കു ശേഷം നിങ്ങൾ തസ്ബീഹും തഹ്മീദും തക്ബീറും പൂർത്തിയായി ചെല്ലുക. എല്ലാ ദിവസവും രാത്രി വിരിപ്പിലേക്ക് കിടക്കാൻ ചെല്ലുമ്പോഴും സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നത് പൂർത്തിയാക്കി ചെല്ലുക. അത് സാധാരണ നമ്മൾ ചെല്ലുന്നത് പോലെ ആ ഫർദ് നമസ്കാരങ്ങൾക്ക് ഉള്ള ശേഷമുള്ള തസ്ബീഹാണ് എന്ന് അഭിപ്രായപ്പെട്ടവർ പറഞ്ഞു. അതല്ലാതെ കൂടുതലായി 10 വീതം ചെല്ലണമെന്ന് വിശദീകരിച്ചത് പറഞ്ഞു. രാത്രി കിടക്കാൻ ചെല്ലുമ്പോഴും ഈ പറഞ്ഞതുപോലെയുള്ള എണ്ണം പൂർത്തിയാക്കി ചില ഹദീസുകളിൽ 100 തികയ്ക്കണം എന്ന് ഹദീസുകൾ കാണാം എന്നൊക്കെ കാണാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്ന് കാര്യത്തെക്കുറിച്ച് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നതിനെ കുറിച്ച് പറഞ്ഞത്, ഇത് ശീലമായി ചെയ്യുന്ന എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം എണ്ണം തികയ്ക്കുക, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് എണ്ണം തികച്ച് ചെല്ലുകയാണെങ്കിൽ അതുവഴി ആ ശീലമാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാണ് എന്ന നബി ചേർത്ത് പറഞ്ഞ സംഗതി എന്താണ്? ഇത് ചെയ്യാൻ എളുപ്പമാണ്, ചെയ്യുന്നവരാണെങ്കിൽ കുറവുമാണ് എന്നാണ്. അതുകൊണ്ട് ചെയ്യാൻ എളുപ്പമായൊരു സംഗതി നമ്മുടെ ജീവിതത്തിൽ പരമാവധി ശീലമാക്കിയാൽ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് സാധ്യമാകും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.